Welcome to food travel and nature. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ? ഞാൻ ഇന്നിവിടെ അഞ്ച് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കുന്ന ഒരു ദോശയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. രാവിലെ ദോശ മാവില്ലെങ്കിൽ ഇതുപോലെ അഞ്ച് മിനിറ്റ് കൊണ്ട് ദോശ തയ്യാറാക്കിയെടുക്കാം. ഹെൽത്തി ആയിട്ടുള്ളതാണ് ഈ ദോശ. രാവിലെ ഇനി ദോശ മാവില്ലെങ്കിൽ ഇതുപോലെ തയ്യാറാക്കിയാൽ മതിയാകും. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ദോശ തയ്യാറാക്കാനായിട്ട് ഒരു കപ്പ് റവയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് വറുക്കാത്ത റവയാണ്. ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ബീട്രൂട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇത് നമുക്ക് റവയുടെ കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. റവ എടുത്തതിൻ്റെ അളവിൻ്റെ പകുതി തൈര് എടുത്ത് ഇത് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് അധികം പുളിയില്ലാത്ത തൈരാണ്. എന്നാൽ അധികം പുളിയും വേണ്ട, കുറച്ച് പുളി മതിയാകും ഇതിന്. പുളിപ്പ് കൂടുതലാണെങ്കിൽ ഇത്രയും തൈരിൻ്റെ ആവശ്യമില്ല, കുറച്ച് ചേർത്താൽ മതിയാകും. ഇത് ഒരു അധികം പുളിയില്ലാത്ത തൈരാണ് ഞാൻ എടുത്തത്, അതാണ് അര കപ്പ് ചേർത്തത്. ഇതിലേക്ക് ഇനി ഒരു പച്ചമുളക് ചേർക്കാം. ഇപ്പോഴിത് വെള്ളമൊഴിക്കാതെ അരച്ചെടുക്കാം. കുറച്ച് അരച്ചിട്ട് കുറേശ്ശെ വെള്ളമൊഴിച്ച് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെ അരഞ്ഞു കിട്ടി. ഇതിലിനി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് അരയ്ക്കാം. നല്ല തിക്കായിട്ട് അരച്ചെടുത്തു. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെയാണ് അരച്ചെടുക്കാനുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ സ്പൂൺ സോഡ പൗഡർ ഇട്ട് കൊടുക്കാം. ദോശ മാവില്ലാത്ത സമയത്ത് ഇതേപോലെ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് മാവ് റെഡിയാക്കി ചുട്ടെടുക്കാൻ പറ്റും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. ഉടനെ തന്നെ ചുടാൻ പറ്റും. വേണമെങ്കിൽ ഒരു പത്ത് മിനിറ്റ് സമയം വച്ചിരുന്നാലും നന്നായിട്ട് കിട്ടും. ബീട്രൂട്ടിന് മധുരമൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇതിലേക്ക് പച്ചമുളക് ചേർത്തത്. അപ്പോൾ ചെറിയ മധുരമൊന്ന് മാറിക്കിട്ടും, അതിനാണ് പച്ചമുളക് ചേർത്തത്. ദോശക്കല്ലിൽ നല്ലെണ്ണ തൂത്ത് കൊടുക്കാം. എണ്ണ ചൂടായി. ഇനി നമുക്ക് മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ദോശ മാവ് ഇല്ലാതിരിക്കുന്ന സമയത്ത് ഇതേപോലെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ദോശ തയ്യാറാക്കാൻ പറ്റും. ബീട്രൂട്ടൊക്കെ ഇട്ടുണ്ടാക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ അത് കഴിക്കാനും വളരെ ഇഷ്ടമായിരിക്കും, നല്ല ടേസ്റ്റുമായിരിക്കും, ഹെൽത്തിയുമാണ് ഈ ദോശ. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എളുപ്പത്തിൽ തന്നെ നമുക്കിതുപോലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് തയ്യാറാക്കാൻ പറ്റും. ദോശ മാവില്ല എന്ന് കരുതി വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് റവയുണ്ടെങ്കിൽ അഞ്ച് മിനിറ്റിൽ നമുക്കിതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇത് ഹെൽത്തിയാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.